നേരിട്ടൊരു മത്സരം ഓപ്പൺ എയറിൽ എന്താ?
സമ്മതിച്ചു.
ചലഞ്ച് ചെയ്യാൻ നോക്ക്. ഇതൊക്കെ ഒരു ചലഞ്ചാണോ? സോറി, വെള്ളമുണ്ട്, ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും?
ഇതൊക്കെ എന്ത്?
ഒരു മത്സരം ഉണ്ടെങ്കിൽ അതിൽ അനുമോൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ജയിക്കാം.
ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് കിട്ടും, വാങ്ങും ഞാൻ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതോ, ഞാൻ മൈക്ക്.
തുടങ്ങാം.
ചേച്ചി, ചേച്ചി പറയണ സ്റ്റാർട്ട്. ചേച്ചിക്ക് സ്റ്റാർട്ട് പറയാൻ പറ്റില്ല, വായിൽ വെള്ളം നിറഞ്ഞിരിക്കുക.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
എന്റെ ചിത്ര ചേച്ചിയുടെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ കഴിക്കാൻ വേണ്ടി പോകണം. എന്റെ ക്രീമുള്ള ഭഗവതികളെ കാത്തുള്ളണേ.
അഭിനയകലയിൽ നിന്റെ ഏട്ടന്റെ ഗുരുവായിരുന്നു, ഇപ്പോൾ ഭക്ഷണകലയിൽ നിന്റെയും. അങ്ങനെ എല്ലാവരുടെയും ഗുരുസ്ഥാനം ഏറ്റെടുക്കാൻ ഈ ചന്ദ്രന്റെ ജീവിതം പിന്നെയും ബാക്കി.
അനു ഒരെണ്ണം തീർത്ത് കേട്ടാ, നെവിനും ഒരെണ്ണം തീർത്ത്.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി, ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
എന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റണ്ട.
മനുഷ്യനായിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ആർത്തി പാടില്ല.
മിക്കവാറും ഞാനിന്ന് വിശന്ന് ചാവും. അങ്ങനെ സംഭവിച്ച എന്റെ ശവം ദൈവക്കിട്ട് കൊടുക്കണം. ആർത്തി പണ്ടാൽ അതും തീർത്തോളും.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
ഭയങ്കരം തന്നെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?